ഹായ് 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 ചേങ്ങന്മാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആര്യ സ്കൂൾക്ക് പോകാൻ റെഡി ആയിക്കാണ്. ഈ കുപ്പായ ഇടണേ, ഈ കുപ്പായ ഏ ആ മഞ്ഞുടുപ്പാണ് കേട്ടോ. മഞ്ഞക്കുട്ടി ഉടുപ്പ്, മഞ്ഞക്കുട്ടി ഉടുപ്പ്. മുടിയൊക്കെ ചീകി ഒക്കെ റെഡി ആയി. ഏ ഏ ഏ ഏ ഏ ഏ ഏ അതുപോലെ തന്നെ കണ്ണ് കണ്ണ് കൺമഷിയൊക്കെ എഴുതി ആണ് പൊട്ടൊക്കെ ഇട്ട് മുടിയൊക്കെ വാർന്ന് ബാക്കിലൊക്കെ. ഇനി ഞങ്ങൾ സ്കൂൾക്ക് പോകുമല്ലോ അല്ലേ? ചായ കുടിച്ചോ? ഏ ആ ഞാൻ ചായ കുടിച്ചില്ല. അപ്പൊ സമയം എന്ന് പറയുന്നത് ഒമ്പത് നാൽപ്പതാവാനായി. ആ ഒമ്പത് നാൽപ്പതിനല്ല കേട്ടോ നമ്മൾ ഇറങ്ങുന്നത്. നമ്മൾ ഒരു ട്രിപ്പ് ഉണ്ടായിരുന്നു രാവിലെ ഒരു എട്ട് എട്ടേകാലിനാന്ന് തോന്നുന്നു, കറക്റ്റ് നോക്കിയില്ല. എന്തായാലും ആ നേരത്തെ ഒരു ഇരുന്നൂറ്റി അറുപത് ഉറുപ്പ്യക്ക് നമ്മൾ ഓടി നിൽക്കുകയാണ്. ഇരുന്നൂറ്റി അറുപത് ഉറുപ്പ്യൻ്റെ ട്രിപ്പായിരുന്നു കൈനീട്ടം തന്നെ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് കൊണ്ട് വിട്ട് വന്ന് കുളിയും കാര്യമൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ചായ കുടിക്കണം. വണ്ടി സാധാരണ ഇവിടെ അല്ല കിടക്കൽ, അവിടെ കിടക്കണം. ട്രിപ്പ് പോയി വന്നിട്ട് കൊണ്ടുവന്ന് നിർത്തിയതാണ് ഞാൻ. അപ്പോൾ ഞാൻ ചായ കുടിക്കട്ടെ. ചായ കുടിച്ചിട്ട് നമുക്ക് വേമ്പിടാം. ഏ എന്താ ചപ്പാത്തിയാ? ചപ്പാത്തിയും ഇതെന്ത് കറിയാ? ചിക്കൻ കറിയോ? ഏ ബാഗ് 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 ഇട്ടാ നോക്കട്ടെ. ബാഗ് ഇടാൻ വയ്ക്കോ എനിക്ക്? ഒറ്റയ്ക്ക് ഇടാൻ വയ്ക്കോ? ആ അവിടെ ഉണ്ടൊരു വള്ളിയൊക്കെ. ഏ ആടാ പോട്ടെ, പോയിക്കോ പോയിക്കോ പോയിക്കോ, റൂമൊക്കെ പോയിക്കോ. ടെ. അപ്പൊ അങ്ങനെ അങ്ങനെ ചായ കുടിക്കട്ടെ. ഇത് ഓൾഡ് ചിക്കനും ചപ്പാത്തിയും അതും കൂട്ടിയിട്ട് കട്ടൻ ചായ, ഒരു ഗ്ലാസ് കട്ടൻ ചായയും വലിച്ചിട്ട് ഒറ്റ പോക്ക്. ഇന്ന് നമ്മൾ ഇന്നലത്തെ പോലെ ആവാൻ വേണ്ടി പാടില്ല, ഇന്ന് ആക്റ്റീവായിട്ട് നിൽക്കണം. ഇന്നലെ എൻ്റെ ആ ഒരു രാവിലത്തെ ജലദോഷമാണ് നമ്മൾ സ്വീപ്പാക്കിയത്. കാരണം പിന്നെ ഒന്നിനും തോന്നിയില്ല. പിന്നെ വണ്ടിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാനോ പിന്നെ ഓട്ടമൊന്നും വേണ്ടേക്ക്. അപ്പോൾ അതൊന്നും കുഴപ്പമില്ല, എന്നാലും ചെറിയ രീതിയിലുണ്ട്. നോക്കാം. കണ്ട മഞ്ഞെടുപ്പും മഞ്ഞ എയർബൻഡും ബാഗൊക്കെ ഇട്ട് പോവുകയാണ്. ഞാനും തന്നെ പോവുകയാണ്. അപ്പം നമ്മുടെ ചാനലിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തരിക, സപ്പോർട്ട് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനും വേണ്ടി മറക്കരുത്. ഒരു ഓട്ടോക്കാരൻ്റെ ഓട്ടോ ലൈഫാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. നിങ്ങളുടെ ലൈക്കും നിങ്ങളുടെ കമൻറ്റൊക്കെ ആവശ്യമാണ്, അത്യാവശ്യമാണ്. എന്നാൽ പിന്നെ ഞാൻ ഇറങ്ങുവാണ്. വണ്ടി റെഡി, ഞാനും റെഡി.
ഇന്നലത്തെ അവസ്ഥയ്ക്ക് നമ്മൾ ഇന്ന് കൊണ്ടുപോകില്ല കേട്ടോ. ഇത് നമ്മളെന്തായാലും ആയിരത്തിന്റെ മുകളിലേക്ക് ഓടിയിരിക്കും, ഓടും, ഓട്ടണം എന്നുള്ള ദൃഢനിശ്ചയത്തോട് കൂടിയിട്ടാണ് ഞാൻ ലൈനിലേക്ക് പോകുന്നത്. ഇപ്പൊ ഒരു ഇരുന്നൂറ്റി അറുപത് രൂപ നമ്മൾ കിട്ടിയിട്ടുണ്ട്. ഇനി ലൈനിൽ നിന്നൊരു കൈനീട്ടം കിട്ടണം, അതാണ് അതിൻ്റെ ഒരു ഇത്. ഏഹ് ലൈനിൽ നിന്ന് നമ്മൾക്കൊരു കൈനീട്ടം കിട്ടണം. എന്നാ പിന്നെ ഇന്നലത്തെ പോലെ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് കഠിന പ്രയത്നം നമുക്ക് നടത്തി നോക്കാം. പക്ഷെ സ്കൂളൊക്കെ ഉണ്ടായതുകൊണ്ടേ, അല്ല സ്കൂളും ഇല്ലല്ലോ. അപ്പൊ എന്താ വെച്ചാല് ടീച്ചേഴ്സ് കുട്ടികള് അത്തരം ട്രിപ്പുകളൊന്നും ഉണ്ടാവില്ല. പിന്നെ അങ്ങനെ അങ്ങനെയൊക്കെ ലൈനിൽ നിന്ന് വണ്ടികൾ പോകാൻ സാധ്യത ഏറെ കൂടുതലാണ്. അതിലിടക്കും തലക്കും നമുക്ക് പോകണം, നമ്മുടെ സാധ്യത നമ്മൾ ഉറപ്പ് വരുത്തണം. കൃത്യം ഒമ്പത് അമ്പത്തി അഞ്ചിന് നമ്മൾ ലൈനിൽ കയറിയിട്ടുണ്ട്. പിന്നെ ബൈക്ക് അങ്ങനെ വന്നോളല്ല.
ഏതാണ്ട് ഒരു ഇരുപത് മിനിറ്റ് നമ്മൾ വണ്ടി തള്ളി നമ്മൾ സെക്കൻഡ് ഗ്യാപ്പിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. മഴയൊക്കെ പോയി നല്ല വെയിലുണ്ട്. ഒന്ന് ചൂട് പിടിക്കട്ടെ, എല്ലാവരും ഡ്രസ്സൊക്കെ ഒന്ന് ഉണങ്ങണ്ടേ. സുലൈമാനാണ് മുന്നിൽ. സുലൈമാൻ്റെ കഴിഞ്ഞാൽ അടുത്ത പോയി എൻ്റെതാണ്. അങ്ങാടിയിലേക്ക് ഇന്ന് ആളുകൾ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇന്ന് ആളുകളുടെ നടമാട്ടമൊക്കെ ഉണ്ട് കേട്ടോ. രാവിലെ പോകുന്ന പോലെ ഒരു കുറി ഇട്ടോ, ചിന്നൂട്ടെന്ന കുറിയാ. അമ്പലത്തിക്കൊന്നും പോയില്ല, വെറുതെ ഒരു കുറി.
പത്തേ നാൽപ്പതാവാനായിട്ടോ, പത്തേ നാൽപ്പതാവാനായ നേരത്തെ നമുക്ക് അങ്ങാടിയിൽ നിന്നും ഒരു ലോക്കൽ കിട്ടി. മുപ്പത് രൂപ, കറക്റ്റ് മുപ്പത് രൂപയുടെ ലോക്കല്. ആ ലോക്കൽ കൊണ്ടുവിട്ട് അങ്ങാടിയിലേക്ക് തന്നെ പോവാണ്. ഇനി അടുത്തത് എവിടേക്കാണെന്നുള്ളതാണ്.
വണ്ടിയിൽ ഡീസൽ കുറവാണ് മക്കളെ, കുറവാണ്. ഒരു മുന്നൂറ് രൂപയ്ക്ക് ചാമ്പണം, മുന്നൂറ് രൂപയ്ക്ക് ചാമ്പാം.
ചെങ്ങന്മാരെ പതിനൊന്ന് മണി ഒരു ഫോൺ ട്രിപ്പ് എടുക്കാൻ വേണ്ടി പോവാണ്. ഞാൻ കഴിഞ്ഞ ദിവസം അങ്ങാടിക്ക് എത്തലെടുത്തടാ. ഞാൻ കഴിഞ്ഞ ദിവസം ആ എന്റെ ഡ്രൈവർ അങ്ങാടിക്ക് എത്തൂല നാട്ടിൽ എത്തൂല അങ്ങാടിക്ക് എത്തൂല നാട്ടിൽ എത്തൂല എന്നാണ് കുട്ടികളോട് പറയണ്ടത്. കഴിഞ്ഞ ദിവസം ഞാൻ എന്റെ ഡ്രൈവറിനോട് ഡ്രൈവർമാരോടെ അതായത് എനിക്ക് എന്റെ നാട്ടിൽ ഫോൺ ട്രിപ്പുള്ള ആളുകളോട് ഞാൻ പറഞ്ഞിരുന്നു, നിങ്ങളില്ലാത്ത നേരത്തെ നിങ്ങളുടെ ഏതെങ്കിലും ട്രിപ്പ് വരുവാണെങ്കിൽ എന്നെ വിളിക്കണം കേട്ടോ എന്നുള്ളത്. അപ്പൊ ആ ഒരു വിളിയിൽ ഇന്ന് ഒരു ഡ്രൈവർ വിളിച്ചിട്ടുണ്ട്. ആദ്യമൊക്കെ അങ്ങനെ ആയിരുന്നു, ഞങ്ങൾ തമ്മിൽ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ട്രിപ്പ് കൊടുത്തായിരുന്നു. ഇപ്പൊ ഞാൻ യാത്ര പോയതുകൊണ്ട് ഞാൻ അവിടെ ഉണ്ടോ ഇല്ലെന്നുള്ളത് തന്നെ ഇപ്പോഴും അധികാരിക്കും അപ്പോഴും അറിയാത്ത ആളുകളുണ്ട്. അപ്പോ അതൊക്കെ ഒന്ന് മാറ്റി പിടിക്കണം. കിണഞ്ഞ് പരിശ്രമിച്ചാൽ മാത്രം തന്നെ നമുക്ക് ഇവിടെ നിലനിൽപ്പുള്ളൂ. ഏതായാലും ഒന്ന് രണ്ട് മാസം ഉണ്ടല്ലോ, എൻ്റെ ഒരു പ്ലാൻ അനുസരിച്ച് ഒന്ന് രണ്ട് മാസം ഞാൻ നാട്ടിലുണ്ട്. അപ്പൊ ആ നിൽക്കുന്ന നേരെ നമുക്ക് ട്രിപ്പൊക്കെ ഉണ്ടാക്കാം, എന്നിട്ട് അതൊക്കെ വീണ്ടും കളഞ്ഞു പിടിക്കാം. ഓക്കെ ചെങ്ങന്മാരെ, പതിനൊന്ന് മുപ്പത്തി അഞ്ച് നാൽപ്പത് ആ റേഞ്ച് ആയപ്പോ നമുക്കൊരു ലോക്കല്, ലോക്കലല്ല ലോക്കലിനോട് ഉൾപ്പെടു ഉൾപ്പെടുത്താൻ വേണ്ടി പറ്റാത്തൊരു ട്രിപ്പാണ്. ഒരു എഴുപത് രൂപയുടെ ട്രിപ്പ് കിട്ടി. അപ്പൊ നാട്ടിൽ നിന്ന് വിളിച്ചിട്ടുണ്ട്. നാട്ടിൽ നിന്ന് വിളിക്കാന്ന് പറഞ്ഞാല് ആ നമ്മൾ നാട്ടിലേക്ക് എത്തിയിട്ട് നാട്ടിൽ പോയിട്ടൊരു ട്രിപ്പ് അങ്ങാടിയിലേക്ക് പോരാനാണ് അവർക്ക്. അപ്പൊ ഞാനത് ഏറ്റു. ഏൽക്കെന്ന് പറഞ്ഞാല് അത് ട്രിപ്പുകാരെ കെട്ടിടുന്ന ഒരു പരിപാടിയാണത്. അപ്പൊ നമ്മളത് ഏറ്റു. പക്ഷെങ്കിൽ നമ്മൾ നാടെത്താൻ എന്തായാലും ഒരു പത്ത് മിനിറ്റ് എന്തായാലും എടുക്കും. അവരെന്നോട് എത്താൻ വേണ്ടി പറഞ്ഞത് ഏതാണ്ട് ഒരു സമയം പറഞ്ഞിട്ടില്ല, പെട്ടെന്ന് വരും എന്നുള്ള രീതിയിലാണ്. ഞാൻ ചോദിച്ചത് എവിടേക്കാണെന്നുള്ളത്, ഹോസ്പിറ്റലിലേക്കാണെന്നുള്ളത്. ഹോസ്പിറ്റലിലേക്ക് ആകുമ്പോഴാണ് നമുക്ക് അങ്ങനെ ഏൽക്കാൻ വേണ്ടി പറ്റില്ല. അപ്പൊ അവര് അങ്ങാടിക്കാന്ന് പറഞ്ഞു. അത് ഞാൻ ഇപ്പൊ വരാന്ന് പറഞ്ഞ കെട്ടിട്ട് നിർത്തിയേക്കുവാണ്. ആ ഒരു കെട്ടിടൽമേ അവരവിടെ നിൽക്കുന്നുണ്ട്. ഞാൻ ഇവിടുന്ന് അവിടേക്ക് എത്തിയിട്ട് വേണം. ഏതാണ്ട് എന്താ പറയാ, ഇവിടുന്ന് ഒരു രണ്ട ഇപ്പൊ ഞാൻ നിൽക്കുന്ന ഒരു സ്പോട്ടിൽ നിന്ന് രണ്ടര കിലോമീറ്റർ വണ്ടൂര്, വണ്ടൂരിന്ന് ഒരു കിലോമീറ്റർ നാട്. അങ്ങനെയാണെങ്കിൽ മൂന്നര കിലോമീറ്റർ നമുക്ക് ഓടിയെത്തണം. അധികം ടൈം നമുക്ക് അതിന് വേണ്ടി എടുക്കാൻ വേണ്ടി പാടില്ല. നമ്മൾ ഒരുപാട് ലേറ്റ് ആയിട്ട് ഇങ്ങനെ ഈ ഫോൺ ട്രിപ്പിന്റെ വേറൊരു വിഷയം കൂടിയാണത്. ഫോൺ ട്രിപ്പ് മിസ്സാവാനുള്ളൊരു വിഷയം വരുന്നത് എന്താ അറിയോ, നമ്മൾ ഒരുപാട് ലേറ്റ് ആയിട്ട് നമ്മൾ എത്തുകയാണെങ്കിൽ എന്നും നമ്മൾ നേരം വൈകിയാണ് ഒരു ട്രിപ്പിന് വേണ്ടി എത്തുന്നത്. അവർ പിന്നെ നമ്മളെ വല്ല വിളിക്കാം വിളിക്കാതെ നിൽക്കും, അവർ നമ്മളെ ഒഴിവാക്കും. കാരണം എന്താ വെച്ചാല് നമ്മൾ എന്നും ലേറ്റ് ആവും അല്ലേ. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ നമ്മളൊരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് കൊണ്ട് ഇത് നമ്മൾ വണ്ടി കയറ്റണം. ആളുകൾ വണ്ടി കയറിയാൽ വിഷയമല്ല. സ്റ്റാൻഡിൽ നിന്ന് ട്രിപ്പ് എടുക്കാൻ വേണ്ടി പാടില്ല. ഞാൻ വെറുതെ കയറിയതാണ്. ആരെങ്കിലും ഉണ്ടെങ്കിൽ കൈയാട്ടിക്കോളി, നമുക്ക് എങ്ങനെയൊക്കെ അറിയാതെ ബ്ലാക്കിലടിക്കാം. ആളുകൾ കുറയുണ്ട് കേട്ടോ. ബസ് കണ്ടോ സ്റ്റാൻഡ്. അങ്ങനെ ഞാൻ ആ ഒരു നാട്ടിലത്തെ ട്രിപ്പും കൂടി എടുത്തു. നാട്ടിലത്തെ ട്രിപ്പ് എടുത്ത് സ്റ്റാൻഡിക്ക് പോവാണ്. അപ്പൊ നാട്ടിൽ പോയിട്ട് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ടാല് നാല്പത് രൂപയാണ് ഞങ്ങൾ വാങ്ങുന്നത് കേട്ടോ. അപ്പൊ ലൈനില് വണ്ടി ഫുള്ളാട്ടോ. ലൈനില് ഞാൻ എത്രാമത്തെ വണ്ടി, ഒരു പതി പതിനാലാമത്തെ വണ്ടി കേട്ടോ. Thank you. ആ അവിടെ റൂമുണ്ടോ? നമ്മളെ നന്ദിനി നന്ദിനി റെസ്റ്റോറന്റിൽ നന്ദിനി ഹോട്ടലിൽ വർക്ക് ചെയ്യുന്ന, അവിടെ നന്ദിനിയുടെ പാലില്ലേ, അപ്പൊ അവരുടെ അതിൽ വർക്ക് ചെയ്യുന്ന ഒരു ബായിയാണ്. ബായി ആസാമുകാരനാണ്. മലയാളമൊക്കെ നന്നായിട്ട് അറിയാം. ആള് വന്നിട്ട് അധികം വർഷമൊന്നും ആയിട്ടില്ല അവിടെ, രണ്ട് മൂന്ന് വർഷമായുള്ളൂ. അപ്പേക്കന്നെ മലയാളം നല്ല രീതിയിൽ പഠിച്ചു. മുപ്പത് റുപ്യന്റെ ട്രിപ്പാട്ടോ. ഞാൻ ബാക്കിൽ നിന്ന് തള്ളാതെ കിട്ടിയ ട്രിപ്പാണ്. തള്ളാതെ കിട്ടുന്ന ട്രിപ്പ് ഇനി മുപ്പതായാലും ഇരുപതായാലും, ഇരുപതൊന്നുമില്ല മുപ്പതാണ് മിനിമം. അത് നമുക്ക് ഭയങ്കര കിട്ടില്ല. വണ്ടി തള്ളണമെന്നല്ലല്ലോ, ഒരു പണിയില്ല. അവിടെ കൊണ്ടുപോയി നിർത്തുക, അപ്പേക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു സംഭവമാണ്. എണ്ണ അടിച്ചാലോ ഒരു മുന്നൂറ് രൂപയ്ക്ക് എണ്ണ, മുന്നൂറ് റുപ്യന്റെ ഡീസൽ ഞാനൊന്ന് അടിക്കാൻ വേണ്ടി പോവാം. ടാങ്ക് കാലിയാണ്, ഫുൾ ഓപ്ഷൻ കാലിയാണ്. ഏട്ടാ വേഗം വരെ, കമോൺ ജൽദി ആർ. ഓട്ടത്തിന്റെ പവറാണ്. ഒരു മുന്നൂറ് റുപ്യ കയറി. ആ എവിടെ ഒരു അഞ്ഞൂറിലോട്ട് ഉണ്ടായിരുന്നല്ലോ ഇത്. ആ ആകെ ഒരു അഞ്ഞൂറ് തന്നെ ഉള്ളു നമ്മളടുത്ത്. അത് നമ്മളിപ്പോ പൊട്ടിച്ചാൻ വേണ്ടി പോവാ. ചെങ്ങന്മാരെ ഒരു അൻപത് രൂപ പോയിന്റിക്ക് പോണതായിരുന്നു. ഞങ്ങളുടെ സബ് സ്റ്റേഷൻ ആട്ടി കാണുന്നത്. ഞങ്ങളുടെ സബ് സ്റ്റേഷൻ. ഇനി വെള്ളം ഉണ്ടോയെന്ന് അറിയില്ല. ഇന്ന് വെള്ളം വെച്ചിട്ടുണ്ടോ? വെള്ളം ആ വെള്ളം ഇന്നലത്തെ വെള്ളമാണ്. ഇന്നലത്തെ വെള്ളം കുറച്ച് കുടിക്കുക. വെള്ളത്തിൻ്റെ കുപ്പി മാറ്റാനായിട്ടുണ്ട്.
കുപ്പി മാറ്റാനായിട്ടുണ്ട്. കുപ്പി നമുക്ക് നമ്മളെ ടൗണിൽ വേസ്റ്റ് ഇടാല്ലാതുണ്ട്, അതിൽ കൊണ്ടുപോയിടാം. അപ്പം പിന്നെ നീ കുപ്പി എടുക്കില്ലല്ലോ. നല്ല രസമാണ് ഈ ഒരു ഏരിയ. വളരെ ഒഴിഞ്ഞ പ്രദേശമാണ്. ഈ കാണുന്നൊക്കെ പറങ്കുച്ചി കശുവണ്ടിയുടെ തോട്ടമാണ് കേട്ടോ. കാണുന്നൊക്കെ ഒരു എന്താ പറയുക, വീടുകളൊക്കെ കുറവുള്ളൊരു ഏരിയ ആയതുകൊണ്ട് ഒരു വിജനമായിട്ട് നമുക്കിങ്ങനെ തോന്നും. കുറച്ച് രാത്രിയൊക്കെ പോരുമ്പോൾ കുറച്ച് ഭയാനകമുള്ള ഏരിയ ആണ്. കാരണം എന്താ വെച്ചാൽ പന്നികളെ മാത്രം പേടിച്ചാൽ മതി, അല്ലാത്ത ഒന്നിനെയും പേടിക്കുന്നുണ്ട് പന്നി.
സമയം പന്ത്രണ്ട് നാൽപ്പത്, ഇരുപത് മിനിറ്റ് ഉള്ളൂ ഒരു മണിക്ക്. വീടിന്റെ അടുത്താ, വീട്ടിൽ കയ്യിലെ പോകും. പന്ത്രണ്ട് നാൽപ്പതായിട്ടുള്ളൂ. ചോറുന്നിട്ട് ചോറുന്നിട്ട് പോയാലോ? ചോറുന്നിട്ട് പോവാ, അത് നന്നാകാം. എന്നിട്ട് ഇനിയിപ്പോ ചില ഫുള്ളാ വണ്ടി ഫുള്ളാ. ഒരു ഞാൻ പോരുമ്പോ ഒരു പതിനാല് വണ്ടിയൊക്കെ ഉണ്ട്. ഞാൻ അങ്ങോട്ടൊരു ലോക്കൽ പോന്നാണ് നാട്ടില്.
പന്ത്രണ്ടേ സമയം കറക്റ്റായി. ഇവിടെ വന്നപ്പോഴേക്കൊന്ന് കറി മാത്രമായിട്ടുള്ളൂ. ഇപ്പോൾ മുട്ടപ്പം ഉണ്ടാക്കിയതാണ്, പയറുണ്ട്, അതിക്കൊരു വെണ്ടയ്ക്ക തക്കാളി കറിയുണ്ട്. മഴ ആയതുകൊണ്ട് മീനൊന്നും പച്ചമീനൊന്നും വരുന്നില്ല, ടൗണിലില്ല. അപ്പോൾ ഞാനത് കഴിച്ചിട്ട് ഇറങ്ങണം കേട്ടോ.
ഒന്നേ പത്ത് കേട്ടോ. പന്ത്രണ്ടരക്ക് നമ്മൾ വന്നു. പന്ത്രണ്ട് നാൽപ്പത് ആ ടൈം പന്ത്രണ്ട് നാൽപ്പതൊക്കെ ആയിരുന്നു. ഒന്നേ പത്തിന് നമ്മൾ ഇറങ്ങി. അടുത്ത ഉച്ചയ്ക്ക് ശേഷം ഉള്ള വേട്ടയാണ്. ഉച്ചയ്ക്ക് ശേഷമുള്ള വേട്ടയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ട്രിപ്പ് ഉണ്ട് കേട്ടോ. അതായത് ആ നൂറ്റി അറുപത് റുപ്യന്റെ പൂങ്ങോട് സ്കൂളൊക്കെ ഉള്ള ദിവസമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഉച്ചയ്ക്ക് മൂന്ന് മണി നമ്മൾ അലേർട്ടായിരിക്കണം. ചെങ്ങൈമാരെ ചെങ്ങൈമാരെ, നിങ്ങളൊന്നറിഞ്ഞോളൂ, നിങ്ങളൊന്നറിഞ്ഞോളൂ. ഇപ്പൊ നിൽക്കുന്നതേ വണ്ടൂർ അങ്ങാടിയിൽ നിന്നും പതിനൊന്ന് കിലോമീറ്റർ അകലെയാണ്. പതിനൊന്ന് കിലോമീറ്റർ അകലെ. ഉച്ചയ്ക്ക് ശേഷം പോക്കറ്റ് കച്ചിട്ടാ തന്നെ ഉണ്ടാവുള്ളൂ. ഇരുന്നൂറ്റൻപത് രൂപയുടെ ഒരു ട്രിപ്പാണ് നമ്മൾ പോകുന്നത്. ഉച്ചയ്ക്ക് ശേഷം നമ്മൾക്ക് ആദ്യത്തെ ട്രിപ്പ് ഇരുന്നൂറ്റൻപത് രൂപ. പൂങ്ങോടും കഴിഞ്ഞ് കാവുങ്ങൽ എന്ന് പറയുന്ന ഒരു സ്ഥലമാണ് ഈ ഒരു സ്ഥലം. ഇവിടേക്ക് ഇത് പൂങ്ങോട്ടിന്ന് കാവുങ്ങലിൽ നിന്നും ആക്കുമ്പറിലേക്ക് പോകുന്ന, ആക്കുമ്പർ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ഈ റൂട്ടിന് ബാക്കിക്ക് തന്നെ പോകണം, അങ്ങോട്ടേക്ക് പോകുന്ന റോഡാണ്. ഇതാണ് കാവുങ്ങൽ എന്ന് പറയുന്ന സ്ഥലം. പഴയ കെട്ടിടമൊക്കെ നോക്കിയെങ്കിൽ ഓ പീഡിയ കോലായിയൊക്കെ ഉണ്ടേ, അർജന്റീന ഫാൻസ് ഒക്കെ കാണും. അപ്പോ ഇതും തന്നെ നല്ല രീതിയിലൊക്കെ വളർന്നു വരുന്ന ടൗണാട്ടോ. ടൗണ് ടൗൺ ആയിട്ടൊന്നുമില്ല, ആ ടൗണൊക്കെ ആവാൻ ഒരുപാട് ടൈം എടുക്കും. പക്ഷേ ഞാനൊക്കെ ആദ്യം ഇങ്ങോട്ട് ട്രിപ്പ് വന്ന് വരുന്ന സമയത്ത് കാര്യമായ രീതിയിൽ കടകളൊന്നും ഇല്ലായിരുന്നു. ഇപ്പൊ ബിൽഡിങ്ങുകളൊക്കെ ഏറെക്കുറെയൊക്കെ ചെറിയ രീതിയിലൊക്കെ കയറി തുടങ്ങി. അതുപോലെ തന്നെ ഈ കാവുങ്ങലിലേക്കൊക്കെ വന്നിട്ട് കുറെ കാലമായി. ഞാന് ഇപ്പൊ യാത്ര കഴിഞ്ഞ് ഓടാൻ തുടങ്ങിയിട്ട് മൂന്ന് മാസം ഏതാണ്ടായി. അത്രയും അളവിൽ അത്രയും ദിവസങ്ങളുടെ എണ്ണത്തിൽ ഞാൻ ഇതുവരെ ഒരൊറ്റ ട്രിപ്പ് പോലും ഈ കാവുങ്ങലിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്ന ഒരു സ്ഥലമായിരുന്നു കാവുങ്ങൽ എന്ന് പറയുന്നത്. പക്ഷെ അതിപ്പോ കിട്ടിയിരുന്നില്ല. ഇന്നാണ് ഇപ്പൊ കിട്ടിയത്. ഇനി ഇടയ്ക്കിടയ്ക്ക് കിട്ടൂട്ടോ നമുക്ക്. നല്ല പ്രകൃതി സുന്ദരമായിട്ടുള്ള സ്ഥലമാണ്. ഈ റബ്ബർ തോട്ടൊക്കെ കാണാൻ തന്നെ നല്ല മനോഹര ഭംഗിയാണ്. അതുപോലെ തന്നെ അത്ര കണ്ട് നല്ല ആളുകളുമാണ്, നല്ല മനുഷ്യരാണ്, നമ്മൾക്ക് കൃത്യമായ വാടക തരുന്ന ആളുകളാണ്. അതുകൊണ്ട് എനിക്ക് ഈ ഒരു പൂങ്ങോട് കാവുങ്ങൽ ആ ഭാഗങ്ങളിലേക്കൊക്കെ വരുന്ന ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ ഞാൻ തർക്കിക്കാൻ നിൽക്കൂല ആളുകൾ. നമ്മൾ പറയുന്ന വാടക കൃത്യമായ വാടക നമ്മൾ പറഞ്ഞാൽ കൃത്യമായിട്ട് അവരത് തരും. ഓവർ വാങ്ങുകയാണെങ്കിൽ ഇവർക്കറിയും വാടക എത്ര വരുന്നെന്നുള്ളത്. കാരണം ഇവിടേക്കൊക്കെ ബസ് ടൈമാ, അതായത് നമ്മൾ സമയം നോക്കി നിൽക്കണം ബസ്സിനൊക്കെ. എണ്ണപ്പെട്ട ബസ്സുകളുള്ളൂ, ഫുൾ ടൈം ബസ്സില്ല, ബസ് റൂട്ടാണത്. ബസ് പോകുന്ന റൂട്ടിലൂടെയാണ് ഞാൻ പോകുന്നത്, ബസ് റൂട്ടാണ്. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പൂങ്ങോടിന്റെ ടൗണ് കാര്യങ്ങളൊക്കെ കാണിച്ചു തന്ന സമയത്ത് അവരുടെ റോഡിനെ കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു. ഈ റോഡൊക്കെ ഒന്ന് റബ്ബറൈസർ ചെയ്ത് സെറ്റാക്കേണ്ട കാലം അതിക്രമിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് ആളുകളാണ് താമസിക്കുന്നത് ഇതിലേക്ക്. പക്ഷേങ്കിൽ യാതൊരു മാറ്റവും അടുത്ത കാലത്തൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. ഈ റോഡ് ഇങ്ങനെ റീടാറിങ് ചെയ്യുക, പാച്ച് വർക്ക് ചെയ്യുക, അല്ലാതെ വേറൊന്നും ഈ റോട്ടിൽ പണി ഉണ്ടാവില്ല. പക്ഷേങ്കിൽ ഇവിടെ ഒരുപാട് ബോട്ടുണ്ട്, അതവർക്കറിയാം. ഏതായാലും ഞാൻ വണ്ടൂരിലേക്കാണ്. വളരെ വളരെ സന്തോഷമുണ്ട്. നമ്മൾക്ക് ലൈനിൽ നിന്നൊരു ഒരു ലക്ക് കിട്ടിയിരിക്കുവാണ്. രാവിലെ നമ്മൾ പോയ ട്രിപ്പ് ഫോൺ ട്രിപ്പ്, അത് തന്നെ പത്ത് ഇരുന്നൂറ്റി അറുപത് ഉറുപ്പിന്റെ ട്രിപ്പായിരുന്നു. ആ ഇതിന്റെ സ്റ്റാൻഡിലത്തെ വേറൊരു വണ്ടി പോകുന്നുണ്ട് ഇതിലെ. ഓ അദ്ദേഹത്തിന് നല്ല ലക്ക് കിട്ടി, വളരെ സന്തോഷമുണ്ട്. നമ്മുടെ സ്റ്റാൻഡിൽ ഒരു വണ്ടിനെയും കൂടി നമുക്കിവിടെ കാണാൻ പറ്റിയതിൽ വളരെ വളരെ സന്തോഷമുണ്ട്. ആ അദ്ദേഹം ഇനി വന്നിട്ട് എന്നോട് ചോദിക്കട്ടെ, എവിടുക്ക പോയത്? ഞാൻ തന്നെ അങ്ങോട്ട് ചോദിക്കും, നിങ്ങൾ എവിടുക്ക പോയത്? എന്തായാലും വണ്ടി എത്തണ്ട കേട്ടോ.
ആ കാവുങ്ങൽ കഴിഞ്ഞിട്ട് ഞാനേ ലൈനിലെത്തിയിട്ട് രണ്ട് ലോക്കൽ കൂടി എടുത്തു കേട്ടോ. പക്ഷേങ്കിൽ നമ്മളെ സ്ഥിരം ട്രിപ്പ് ആ മൂന്ന് മണിക്ക് വിളിക്കണ പൂങ്ങോട് അത് വരണ കണ്ടില്ല. അത് ഞാൻ ശ്രദ്ധിച്ചായിരുന്നു, പക്ഷേങ്കിൽ നമ്മ കിട്ടിയില്ല. വേറെ ഏതോ വണ്ടിക്ക് കയറിയേക്കും, അല്ലെങ്കിൽ ബസ്സിന് പോയിട്ടുണ്ട്. ഇപ്പം സമയം എന്ന് പറയുന്നത് മൂന്ന് പത്താവാനായി. മൂന്ന് മിനിറ്റ് കൂടി കഴിഞ്ഞാൽ പത്തായി. നമ്മുടെ പൂളപ്പൊരി ഏട്ടനാണ്, ഏ തമിഴ്നാട്ടുകാരനാണ്, സേലംകാരനാണ്. ഏ ആ സൗന്ദര്യം സേലത്തിൻ്റെ ആ സൗന്ദര്യമില്ലേ മൂപ്പര മുഖത്ത്? ഏതാണ് കുറച്ച് പൂളപ്പൊരി, ഇരുപത് ഉറുപ്പ്യൻ്റെ പൂളപ്പൊരി വെറുതെ ഒന്നാലോ.
ചെങ്ങാരെ, അപ്പൊ നമ്മൾക്കിന്ന് നല്ലൊരു ട്രിപ്പ് പറഞ്ഞാൽ നല്ല അടിപൊളി ട്രിപ്പ് ഇട്ടേക്കുവാണ്. ഞാനിന്ന് ഇന്നലെ എൻ്റെ ഒരു സുഹൃത്തിനോട്, ഡ്രൈവർ ഡ്രൈവറായിട്ടുള്ള എൻ്റെ സുഹൃത്തിനോട് ഞാൻ പറഞ്ഞിരുന്നു, എടാ ഓട്ടം വല്ലതും ഉണ്ടെങ്കിൽ എന്നോട് പറയാനിട്ടാന്നൊക്കെ. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ആ ഇന്നലെ ഒരു കരാറ് ഞങ്ങൾ രണ്ടാളും ഒപ്പുവെച്ചായിരുന്നു. ആ കരാറിന്റെ ഭാഗമായിട്ട് ഇന്ന് നമുക്കൊരു ട്രിപ്പ് കിട്ടി. ഞാനിപ്പോ ഉള്ളത് പൂപ്പാലം എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. അതായത് പൂപ്പാലം തന്നെയാണ് തോന്നിട്ട് അങ്ങോട്ട് കറക്റ്റ് ഞാൻ എനിക്ക് കറക്റ്റ് പേരൊന്നും എടുക്കാൻ അറിയില്ല. പെരിന്തൽമണ്ണയാണ് ഞാനുള്ളത്. പെരിന്തൽമണ്ണ എന്ന് പറഞ്ഞാല് പട്ടിക്കാട് ചുങ്കൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ പോന്നിട്ട് പെരിന്തൽമണ്ണക്ക് എത്തും വേണ്ട, അതിന് മുമ്പായിട്ട് ആ തിരിഞ്ഞു മറിഞ്ഞ് പോന്നേക്കുവാണ് ഞാൻ. എന്താ പറയാ, ഒരു പത്തിരുപത്തെട്ട് കിലോമീറ്റർ, ഇരുപത്തെട്ടര കിലോമീറ്റർ ആണ് ഞാൻ ഈ ട്രിപ്പ് പോന്നിട്ടുള്ളത്. ഇരുപത്തെട്ടര കിലോമീറ്ററിന് അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഞങ്ങളുടെ വാടക. ഒരു ഒറ്റ ട്രിപ്പാട്ടത് അറുന്നൂറ്റി നാൽപ്പത് റുപ്യന്റെ ഒറ്റ ട്രിപ്പ്. പിന്നെ ഇതിപ്പോ ഈ റോട്ടിൽ കൂടെ അങ്ങനെ പോരുമ്പോ കുട്ടികൾ സ്കൂൾ വിട്ടു പോവാ, ആളുകൾ ജോലി കഴിഞ്ഞ് പോവാ. ഇത് തൊഴിലുറപ്പുകാരാണ് തോന്നുന്നു മുന്നിലുള്ളത്. അവരും തന്നെ ജോലി കഴിഞ്ഞ് പോകുന്ന ഒരു കാഴ്ച. അതൊക്കെയാണ് ഇവിടെയൊക്കെ ഇതിലെ പോകുമ്പോ കാണാൻ വേണ്ടി പറ്റുന്ന കാഴ്ച. പിന്നെ ഒരു ചെറിയ വഴിയാണ്, സാധാരണ നമ്മുടെ എന്റെ നാട്ടിലേക്ക് എന്റെ വീട്ടിലേക്കൊക്കെ പോകുന്നത് പോലത്തെ ഒരു ഇളം വഴിയാണ്. അതായത് ഇപ്പൊ മീനില്ലല്ലോ, മഴ ഇങ്ങനെ പെയ്യുന്നത് കൊണ്ട് മീനൊന്നുമില്ല. ഇവിടെ നിന്നാണ് ഞങ്ങളവിടേക്കൊക്കെ മീൻ സപ്ലൈ ചെയ്യുന്നത്, പട്ടിക്കാട് നിന്നാണ്. ഇവിടെ ഒരുപാട് മീൻ പെട്ടികൾ, അതായത് മീൻ കൊണ്ടുവരുന്ന പെട്ടികളൊക്കെ നമുക്ക് കാണാം. അതുപോലെ ഒരുപാട് ലോറികളൊക്കെ ഉണ്ടാവും. പുലർച്ചെയൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല കാഴ്ച തന്നെയാണ്. ഇവിടെ ഇങ്ങനെ ആയിട്ടാണ് ആ പുലർച്ചെയൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല കാഴ്ചയാണ്. അതിന്റെ തൊട്ടപ്പുറത്തേക്ക് റെയിൽവേ ട്രാക്കാണ്, നിലമ്പൂർ ഷൊർണൂർ റെയിൽ പാളമാണ്. ഇവിടെ എന്താ വിൽക്കുന്ന? നെല്ലിക്ക. ഓ നെല്ലിക്ക കേട്ടോ, നെല്ലിക്ക ഉണ്ട്, മാങ്ങ ഉണ്ട്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് കച്ചവടം റോഡ് സൈഡുകളിലുണ്ട്. വഴിയോര കച്ചവടങ്ങൾ. ഇത് മാങ്ങയാണ് കേട്ടോ. നല്ല മാങ്ങ കച്ചവടം ചെയ്യുന്നു. നമ്മളേതായാലും ആ വണ്ടൂരിലേക്ക് ഇനി ഇവിടുന്നൊരു ആ പത്ത് ഇരുപത്തി അഞ്ച് കിലോമീറ്ററോളം, ഇപ്പൊ ഞാൻ നിൽക്കുന്ന ഇരുപത്തഞ്ചൊന്നും ആവില്ലല്ലോ, ഇരുപത്തി ആറ് കിലോമീറ്ററോളം പോകാണ്ടാവും. പോകുന്ന വഴിക്ക് ഇങ്ങനെ ആളൊക്കെ കയറ്റി മടക്കൊക്കെ എടുത്ത് ആക്കം പോലെ എത്തിയാൽ മതി. ഇപ്പൊ സമയം എന്ന് പറയുന്നത് ആ നാല് മുപ്പത്തി അഞ്ച് കഴിഞ്ഞു, നാല് നാൽപ്പത് ആവാനായി. രണ്ടിന്റെ ഇടയിലാണ് സൂചി കിടക്കുന്നത്. ഇതാണ് ചുങ്കം പട്ടിക്കാട് എന്ന് പറയുന്ന സ്ഥലം. പെരിന്തൽമണ്ണയ്ക്ക്, വണ്ടൂരിന്ന് പെരിന്തൽമണ്ണയ്ക്കും, അതായത് പെരിന്തൽമണ്ണ ഭാഗത്ത് ഇപ്പൊ ഇനി തൃശ്ശൂർ ഭാഗത്ത് നിന്ന് ഊട്ടിയിലേക്കൊക്കെ പോകുമ്പോ പെരിന്തൽമണ്ണ കഴിഞ്ഞാല് അടുത്ത വലിയ ടൗൺ ആണത്. ഏഹ് തിരക്കുണ്ടല്ലോ. പട്ടിക്കാടൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവൂലേ എന്തായാലും എല്ലാവരും. അതിലെ റൈറ്റിക്ക് പോയി കഴിഞ്ഞാല് അത് മേലക്കര ഭാഗമാണ്. നമ്മൾ ഇങ്ങോട്ട് ലെഫ്റ്റ് നിലമ്പൂർ, ഊട്ടി, മൈസൂര് ഒക്കെ പോവാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുവഴി ആ മൈസൂരിന്റെ ഊട്ടിയുടെ നിലമ്പൂരിന്റെ ഒക്കെ മുമ്പായിട്ട് നമ്മുടെ വണ്ടൂരുണ്ട്, പാണ്ടിക്കാടുണ്ട്. നേരത്തെ ഞാൻ പാണ്ടിക്കാട് കാണിച്ചു തരാം കേട്ടോ. ചുങ്കം കഴിഞ്ഞിട്ട് രണ്ടാള് കയറി ഇരുപത് പെട്ടി. ആൾക്കാർ ഇനിയുണ്ട്, നമുക്ക് ഇനിയും കിട്ടും. ഏഹ് നമ്മളായിട്ട് ആളോട് ചോദിച്ചു കയറ്റുന്നില്ല. അതുപോലെ തന്നെ ബസ് സ്റ്റോപ്പിൽ തിങ്ങി നിൽക്കുന്ന ആളുകളടുത്ത് പോയിട്ട് വണ്ട് വരും വണ്ട് വരും വണ്ട് വരും പറഞ്ഞ് വിളിക്കുന്ന പരിപാടിയൊന്നുമില്ല. ഞാനിങ്ങനെ പോവും. ഈ പോകുന്ന പോക്കിൽ എന്നെ കൈ കാണിക്കുന്ന ആളുകളാണെങ്കിൽ ഞാൻ എന്തായാലും നിർത്തും. കാരണം ഇതൊരു ടാക്സിയാണ്. ഒരു ടാക്സി വാഹനം ഫ്രീ ആയിട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും കൈ കാണിച്ച് യാത്രക്കായി കൈ കാണിച്ചാൽ നിർത്തണം എന്നാണ് നിയമം. അപ്പോ ആ നിയമം ഞാൻ പാലിച്ചിരിക്കും. പിന്നെ അത് മാത്രമേ നിർത്തിയാലേ നമുക്ക് എന്തെങ്കിലും കിട്ടുള്ളൂ. അപ്പൊ നമ്മൾ പൂന്താനം എത്തി. പൂന്താനം പൂന്താനം ആ ഇല്ലത്തിന്റെ ഒക്കെ ഫ്രണ്ടിലൂടെയുള്ള ഫ്രണ്ടിലൂടെയാണ് നമ്മൾ ഇനി പോവുക. ആ ഇല്ലം ഇതാ ഇവിടെ പൂന്താനം ഇല്ലത്തിന്റെ കവാടമാണ്. ആ പൂന്താനം ഇല്ലത്തിന്റെ കവാടമാണ്. ഇപ്പൊ നമ്മളീ പോയിക്കൊണ്ടിരിക്കുന്ന റോഡുണ്ടല്ലോ, സ്റ്റേറ്റ് ഹൈവേ ആണ്. അത് നമ്മൾ വണ്ടി കൂടെ പാസ്സാവണ റോഡ് സ്റ്റേറ്റ് ഹൈവേ ആണ്. അത് റോഡിലെ പുളപ്പുരി നമ്മൾ വാങ്ങിയാ നന്നായി, അവിടെ അപ്പൊ തിന്നാനായി. അത് ഈ റോഡിന്റെ പോരായ്മ എന്താ പറയുക, വീതി വളരെ കുറവാണ്, വീതിയില്ല. ഇതിപ്പോ അരിക്കണ്ടപ്പാക്ക് എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. അരിക്കണ്ടപ്പാക്ക്, ഓക്കെ. അരിക്കണ്ടപ്പാക്ക് കാര്യം ഒരുപാട് ട്രിപ്പ് ഉണ്ടായിരുന്നു, ഇപ്പൊ ട്രിപ്പ് കുറഞ്ഞു. അതായത് ഈ റോഡ് ഞാൻ ആകെ ഒരു പോരായ്മ ഇപ്പൊ കാണുന്നത് ഇപ്പൊ എന്താ വെച്ചാൽ ടാറിങ് ഒക്കെ കഴിഞ്ഞ് സെറ്റാ. പക്ഷെ ഇതിന്റെ പ്രശ്നം എന്താ വെച്ചാല് പറഞ്ഞാൽ വീതി കുറവാണ്, വീതി വളരെ കുറവായിട്ട് ഒരു സ്റ്റേറ്റ് ഹൈവേന്റെ വീതി പോരാ. അങ്ങനെ നമ്മൾ പോന്ന് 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 അങ്ങനെ പാണ്ടിക്കാട് എത്തിയിട്ടുണ്ട്. ഇതാണ് പാണ്ടിക്കാട് ടൗൺ കേട്ടോ. അയ്യോ കാക്ക, ആ കാക്കിയിൽ മുമ്പിൽ കയറി തന്നെയാണ്. ഇതാണ് പാണ്ടിക്കാട് ടൗൺ എന്ന് പറയുന്നത്. പാണ്ടിക്കാട് ടൗണിലൊക്കെ ഇത് പെരിന്തൽമണ്ണ റോട്ടുമ്മലൊക്കെ ഇഷ്ടംപോലെ വണ്ടികളുണ്ട് കേട്ടോ. പാണ്ടിക്കാട് പെരിന്തൽമണ്ണ റോട്ടിലാണ് ഇപ്പൊ നമ്മളുള്ളത്. നമ്മൾ ഇവിടുന്ന് ഇത് സീബ്ര ലൈനാണ് തെറ്റിദ്ധരിക്കേണ്ടത് കുട്ടികൾ. സീബ്ര ലൈൻ കുറച്ചും കൂടി ഇപ്പുറത്താണ്. ഇത് നാല് കൂടി ജംഗ്ഷനാണ്. നേരെ പോയാൽ വണ്ടൂർ, ഇടത്തേക്ക് പോയാൽ മഞ്ചേരി, വലത്തേക്ക് പോയാൽ മേലാറ്റൂർ. മഞ്ചേരി കോഴിക്കോടൊക്കെ ഇടത്തേക്ക് പോയാൽ മതി കേട്ടോ. പാണ്ടിക്കാട് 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 ടൗൺ ഒരു അങ്ങനെയെങ്കിൽ ഞാൻ പാണ്ടിക്കാട് ടൗണിനോട് ചെറുതായിട്ട് വിട പറയുകയാണ്. പാണ്ടിക്കാട് ഈ റോട്ടുമ്മ എത്ര വണ്ടിയുണ്ട്? ഓ, ഈ റോട്ടുമ്മ വണ്ടി കൂടുതൽ തന്നെ കേട്ടോ, ഫുള്ളാണ്. ഇവിടെ എത്രത്തോളം വണ്ടികൾ ഉണ്ട് എനിക്ക് അറിയില്ല, എന്നാലും വണ്ടി ഉണ്ട് അത്യാവശ്യം. നമ്മള് ലൈൻ നടക്കണ മാതിരിയൊക്കെ തന്നെ കിടക്കുന്നതാണ്. പാണ്ടിക്കാട് എത്തിയപ്പോ ചെറിയൊരു മഴ. ഇവിടുന്ന് അവിടെ വരെ മഴ ഇല്ലായിരുന്നു, അവിടുന്ന് പാണ്ടിക്കാട് എത്തോളം മഴ ഇല്ലായിരുന്നു. പാണ്ടിക്കാട് എത്തിയപ്പോ മഴ പെയ്തു. അപ്പൊ നമ്മൾ കുറച്ച് ദൂരം, അതായത് പാണ്ടിക്കാട്ടിൽ നിന്ന് ഒരു മൂന്നാല് കിലോമീറ്റർ ആവും തോന്നുന്നു, നാല് നാലര അഞ്ച് കിലോമീറ്ററോളൊക്കെ പോകണം ചിലപ്പോ. ഇത് എന്ന് പറയുന്നത് അഞ്ച് മാത്രമല്ല, ഒരു പത്ത് കിലോമീറ്റർ വണ്ടിരുന്നുണ്ട്. ഇത് കൊടശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഒരു മൂന്ന് മൂന്ന് കിലോമീറ്റർ പോയിട്ടുണ്ടാവില്ല. കൊടശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലം, കൊടശ്ശേരി ഓട്ടോ സ്റ്റാൻഡ് കണ്ടോ, ടൈറ്റായി കിടക്കണം. ഇവിടെ മഴയില്ല, അത് കാണിക്കാനൊക്കെ ഞാൻ കാര്യമായിട്ട്. മൂന്ന് കിലോമീറ്റർ അങ്ങോട്ട് പോന്നപ്പോഴേക്ക് മഴയില്ല, പാണ്ടിക്കാട് മാത്രം ഇട്ടാ മഴ. അങ്ങനെ നമ്മൾ ചെറുകോടെത്താനായിട്ടുണ്ട്. ചെറുകോടെത്താനായി. ഇവിടെ ഈ ഒരു പാലം കണ്ടോ, ഈ പാലത്തിന്റെ അടിയിൽ കൂടെ ഒരു തോട് പോകുന്നുണ്ട്. ആ തോടിന്റെ പേര് കാക്കത്തോട്.
കാക്കത്തോട് പാലമാണ് അപ്പൊ നമ്മൾ കയറിയത്. പിന്നെ നമ്മൾ എത്താൻ പോകുന്ന സ്ഥലം അയനിക്കോട് എന്ന് പറയുന്ന സ്ഥലമാണ്. ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഈവനിങ് സ്നാക്സ്, നല്ല പൂളക്കച്ചവടം, കപ്പ കപ്പ അടിപൊളി കപ്പ കേട്ടോ. ഈ അയനിക്കോട് എന്ന് പറയുന്നത് ചെറുകോടിന്റെയും കൊടശ്ശേരിന്റെ ഇടയിലായിട്ട് വരുന്ന ഒരു ടൗൺ ആണ്. ഈ ഒരു ടൗണ് ചെറിയ ടൗൺ ആട്ടോ, ചെറിയ വളരെ ചെറിയ ടൗൺ ആണ്. എന്നാലും അത്യാവശ്യം ആളുകളൊക്കെ ഉള്ള ഒരു ഏരിയ തന്നെയാണ് ഈ ഒരു ഏരിയ എന്ന് പറയുന്നത്. ഇവിടെ തന്നെ ഓട്ടോ സ്റ്റാൻഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. റൈറ്റ് സൈഡിലെ ഓട്ടോ സ്റ്റാൻഡ് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് വണ്ടികൾ ഇവിടെ ഉണ്ട്. ഇതിങ്ങനെ മെയിൻ റോഡിന്റെ സൈഡിലൂടെ ബിൽഡിംഗ് കാര്യം കച്ചവടങ്ങളൊക്കെയാണ്. ഇവിടെ രണ്ട് റോഡുകൾ പോകുന്നുണ്ട് ഉള്ളിലോട്ട്. അതുവഴിയോട് പോയി കഴിഞ്ഞാൽ ധാരാളം വീടുകളാണ്, ഒരുപാട് ആളുകൾ താമസിക്കുന്ന ഒരു ഏരിയ ആണ്. ഇനി ഇവിടുന്ന് നമ്മൾ കുറച്ചും കൂടി ദൂരം അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ രണ്ട് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ചെറുകോട് വരും. ചെറുകോട് കാണിക്കട്ടോ. അങ്ങനെയെങ്കിൽ നമ്മൾ ചെറുകോട് എത്തിയിരിക്കുകയാണ്. ഇതാണ് ചെറുകോട് ടൗൺ എന്ന് പറയുന്നത്. ചെറുകോട് അത്യാവശ്യം തിരക്കേടില്ലാത്ത നല്ലൊരു ടൗൺ തന്നെയാണ് കേട്ടോ. ആ പക്ഷേങ്കിൽ ഇവരുടെയൊക്കെ പ്രധാന ടൗൺ എന്ന് പറയുന്നത് നമ്മുടെ വണ്ടൂർ ടൗൺ ആണ്. ചെറുകോടിന്റെ ഓട്ടോ സ്റ്റാൻഡ് കിടക്കുന്ന റൈറ്റ് സൈഡിൽ ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് വണ്ടികളുണ്ട്. ഇതിലൊരു സ്റ്റാൻഡ് കൂടി ഉണ്ട് ഇവർക്ക്. ഇവർക്ക് ഇവിടുന്ന് മഞ്ചേരി റോഡ് പോകുന്നുണ്ട്. അപ്പൊ ഇതിലങ്ങനെ ലെഫ്റ്റ് സൈഡ് പോയി കഴിഞ്ഞാല് മഞ്ചേരിയിലേക്കുള്ള വഴിയാണ്. അപ്പൊ അവിടെ ഒരു ഓട്ടോ സ്റ്റാൻഡ് അവർക്കുണ്ട്. അങ്ങനെയെങ്കിൽ നമുക്ക് ഇനി ഇവിടുന്ന് കറക്റ്റ് നാല് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മുടെ വണ്ടൂർ ടൗണിൽ എത്താൻ വേണ്ടി പറ്റൂട്ടോ.
അപ്പൊ ഇതാണ് നമ്മളങ്ങാടി. നമ്മളങ്ങാടിയിൽ വണ്ടി എന്ന് പറയുമ്പോ ഇപ്പൊ ഞാനൊരു പതിനാറാമത്തെ വണ്ടി ആയിരിക്കും. രമേശേട്ടന്റെ ബാക്കിൽ വരുന്നു. ഏഹ് അപ്പൊ അങ്ങനെ നിർത്തി നമ്മളങ്ങാടി. നമ്മളങ്ങാടി ടൈറ്റാ, ടൈറ്റ് അങ്ങാടി നമ്മളങ്ങാടി. ഏഹ് ഏതായാലും അടിപൊളി, ഇന്നത്തെ ദിവസം അടിപൊളിയാണ്. കൊള്ളാം. അപ്പൊ ഞാന് ഇനി ഇവിടെ അങ്ങനെ ലൈനിലൊക്കെ ഉണ്ട്. നമുക്കിനി പുറത്തൊക്കെ ഇറങ്ങിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ചെറു ചെറു മീനുകൾ പിടിക്കില്ല നമ്മള്, അതുപോലെ ചെറു ട്രിപ്പുകൾ പിടിക്കാം. ചെറു ട്രിപ്പുകൾ പിടിച്ചിട്ട് നമുക്ക് വേഗം എന്താ പറയാ ഓടി ഓടി കളിക്കാം. ഓട്ടം അങ്ങനെ കിട്ടിയാണ്ടല്ലോ ഓടാൻ തന്നെ വേറെ അംഗീകാരം. സമയം ആറ് ഇരുപത്, ആറ് ഇരുപത് നേരായി. അതിശക്തമായ മഴയ്ക്ക് സാധ്യത. ആകാശഖണ്ഡങ്ങൾ ഇരുണ്ട് മൂടി കിടക്കുകയാണ്. അതിശക്തമായ മഴക്കുള്ള സാധ്യത. ആ കർട്ടനൊക്കെ റെഡിയാണ്, എല്ലാ വണ്ടിക്കും റെഡി തന്നെ കാരം. ഇവിടെ പെട്ടെന്ന് തന്നെ ഇരുടായി, ഇരുട്ട് സംഭവിച്ചു. ഞാനൊരു ലോക്കലും കൂടി എടുത്തിട്ടോ വന്നിട്ട്. ബാലേട്ട തരുന്നത്. ബാലേട്ടൻ നല്ല ഓട്ടോ ഓടിക്കണം അല്ലേ ബാലേട്ടാ? നല്ല ഓട്ടോ ഓടിയില്ലേ അല്ലേ?
നല്ല ഓട്ടോ ഓടി, അത്യാവശ്യം നല്ല ഓട്ടോ ഓടി, കുഴപ്പമില്ല.
ഇന്ന് കുഴപ്പമില്ല. ഉള്ള ദിവസം ഞങ്ങൾ ഉണ്ടെന്ന് തന്നെ പറയൂ കേട്ടോ.
ഉള്ളത് ഉള്ളത് മാതിരി പറയും, ഉള്ളത് ഉള്ളത് മാതിരി പറയും.
ഏ പറയും. അതെ. ആ അതിശക്തമായ മഴ പെയ്തു, ആ പെയ്തു എന്ന് തന്നെ പറയാം. അത് ആളുകളൊക്കെ പാഞ്ഞു വണ്ടിയിലേക്ക് കയറുന്ന ഒരു കാഴ്ച. അതിശക്തമായ മഴ തന്നെയാണ് സുഹൃത്തുക്കളെ, നിങ്ങളിത് കാണുക.
ഏ നിങ്ങളിത് കാണുക, അതിശക്തമായ മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്.
അത് ചെങ്ങൈമാരെ ലൈറ്റ് ഇട്ട് ഓടേണ്ട നേരായിട്ടോ. ലൈറ്റ് ഇട്ട് ഓടേണ്ട നേരമായി പറഞ്ഞാൽ ഏഴ് മണി കഴിഞ്ഞ് ഏഴ് ഏഴേകാലായി. കറക്റ്റ് കറക്റ്റ് ഏഴേകാൽ നേരമാണ്. ഏഴേകാൽ നേരത്തെ ഞാൻ എൻ്റെ നാടിനടുത്ത് തൊട്ടടുത്ത നാട്ടിലേക്ക് ട്രിപ്പ് പോകുന്നതാണ്. ഏതാണ്ട് അൻപത് രൂപ പോയിന്റ് ആയിരുന്നു. അതുകൊണ്ട് ഇറക്കി. ഇനി ഞാൻ അങ്ങാടിയിലേക്ക് തന്നെയാണ് പോകുന്നത്. നമ്മുടെ സ്ഥിരം ട്രിപ്പ് ഇന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയില്ല. അപ്പൊ അതുണ്ടെങ്കിൽ അതും കൊണ്ടുകൂടാ. നമ്മൾക്കൊരു ഇരുന്നൂറ് രൂപയുടെ ട്രിപ്പ് കിട്ടണതല്ല, വെറുതെ കളയണ്ട. എന്നാൽ നമ്മൾ ഓടിയിട്ടുണ്ടാവും, നമ്മൾ അത്യാവശ്യം തിരക്കില്ലാത്ത രീതിയിൽ ഓടിയിട്ടുണ്ടാവും എന്ന് തന്നെയാണ് കരുതുന്നത്. എനിക്ക് പോലും അറിയില്ല എത്ര രൂപക്ക് ഓടിയിരിക്കണം എന്നുള്ളത്. ലാസ്റ്റ് നിങ്ങൾക്കത് പറഞ്ഞു തരുന്ന ആ സമയത്ത് തന്നെയാണ് ഞാനും അത് നോക്കുന്നത്.
പോവാണ്, വീട്ടിൽ പോവാണ്. നിർത്തി. സമയം ഇവിടെ എട്ട് നാൽപ്പതായി. ഓട്ടിയാക്കാൻ്റെ പിടിയില്ല. ഓട്ടിയാക്കാ ഒരു അര കിലോ വല്ലുള്ളി. മൈസൂർ പായല്ലേ? ഏയ് മൈസൂർ പായല്ല.
മൈസൂര് നാളെ ഉണ്ടാവുള്ളൂ. ഇന്നലെ മിനിഞ്ഞാന്ന്
ഓ my God.
ചെറിയ ടൈറ്റാ.
ഒരു പുട്ടും പൊടി പാക്ക്.
മൈസൂരിന് ചെറിയൊരു ടൈറ്റ് ഫിറ്റാണ്.
ടൈറ്റാണല്ലേ? മഴ ചെയ്തിട്ടാ
അല്ല, ഏതാ സാധനം ഇഷ്ടം പോലെ പോകണ്ടേ. അത് പൊതുവെ ഈ പ്രാവശ്യം മൈസൂർ കുറവാ.
കുറവാ. ആ ഇവിടെ
ഇത് ഇവിടെ തന്നെയാണ്.
ആ ഓ എന്താണത്? അതെന്താ?
ഞാൻ കാണിച്ചല്ല എന്റെ.
ആ എൻ്റെ സാധനം, എൻ്റെ സാധനമാണത്. എന്താണത് സാധനം? അയ്യോ, അതൊരു ഡ്രാഗൺ ഫ്രൂട്ട് വാങ്ങിയതാ മോനെ. അത് എന്താ ഡൊങ്കി മങ്കിയോ? മങ്കി ഡൊങ്കിയോ?
മങ്കി ടങ്കി
അതോ സംഗി മങ്കിയോ? എന്താണ്
മങ്കി ട്രങ്കി അങ്ങനെ എന്തോന്നാണ്.
മങ്കി ടൊങ്കി ആണ്. ഏതൊരു കാർട്ടൂൺ ഉണ്ട് അതിലിതിങ്ങനെ കാണും. ആ മങ്കി ഏ ജോണി പോലോ
പോലെ.
ആ എന്തോ ഒരു കാർട്ടൂണാ. അപ്പം അതിലിങ്ങനെ കാണുള്ളത്. അപ്പോൾ അതല്ല, അതുപോലത്തെ വേറെ ഒരു പഴമാണ് കാണാം. അപ്പം ഇന്നത്തെ ദിവസം നമ്മളുടെ പ്രതീക്ഷിച്ച ട്രിപ്പുകളൊന്നും കിട്ടിയിട്ടില്ലല്ലോ, അപ്രതീക്ഷിത ട്രിപ്പുകളാണ് നമുക്ക് കിട്ടിയത്.
ഏ പറയണ ഏണ്ട
എന്താണ് ഏ ആ ഏ ഉണ്ടാക്കി വെച്ചേക്കണം പോലെ അവിടെ. ഏ ഏ ഉണ്ടാക്കി വെച്ചേക്കണ്. ആ കാണുമ്പത്തിനെടുത്തോ. എന്നാ വേ ഉണ്ടാക്കി ഞാൻ അടുത്ത ഏ. ഓ ഏ ഏണ് ഇനി നാളെ ബി കേട്ടോ. ഏ
ആയിക്കോട്ടെ.
ആയിക്കോട്ടെ.
ബാബാ.
അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ പ്രതീക്ഷിച്ചതൊന്നും കിട്ടിയില്ലെങ്കിലും അപ്രതീക്ഷിത ട്രിപ്പുകളായിരുന്നു നമുക്കിന്നുണ്ടായിരുന്നത്. ഞാനിന്ന് ഓടിയതെന്ന് പറയുന്നത് ഇതാണ്. അതായത് ഒന്ന് എണ്ണട്ടെ കേട്ടോ. ഞാൻ അങ്ങനെ ഇപ്പോൾ ഞാൻ തന്നെ ഇവിടെ വന്നിട്ടാണ് ഇത് ഞാൻ റെഡിയാക്കി വെച്ചിരുന്നു. പക്ഷെ ആ റെഡിയാക്കിയ നേരത്തെ പോലും ഞാൻ എണ്ണിയിട്ടില്ല. ഇവിടെ വന്നിട്ട് എണ്ണ എന്ന് കരുതിയിട്ടാണ്. നമുക്ക് നോക്കാം. അങ്ങനെ എണ്ണാത്ത ടൈം.
പത്ത് ഇരുപത് മുപ്പത് മുപ്പത്തഞ്ച് നാൽപ്പത് നാൽപ്പത്തഞ്ച് അമ്പത് അമ്പത്തഞ്ച് അറുപത് അറുപത്തഞ്ച് എഴുപത് എഴുപത്തഞ്ച് എഴുപത്തേഴ് എഴുപത്തൊമ്പത് എൺപത് എൺപത്തൊന്ന് എൺപത്തിരണ്ട് എണ്ണൂറ്റി ഇരുപത് ഉറുപ്പ്യ ഇതുണ്ട്. ആയിരം ഉറുപ്പ്യക്ക് നമ്മൾ വേറെ ഓടിയിരിക്കണത്. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി അമ്പത് എണ്ണൂറ്റി ഇരുപത് ഉറുപ്പ്യക്ക് നമ്മൾ ഓടിയിട്ടുള്ളത്. അതായത് നമുക്കിന്ന് പട്ടിക്കാട് ആ പെരിന്തൽമണ്ണ കിട്ടിയതും ആ ഒരു കാവുങ്ങൽ കിട്ടിയതും രാവിലത്തെ നമുക്കൊരു ഇരുന്നൂറ്റി അൻപത് ഉറുപ്പ്യൻ്റെ ട്രിപ്പും ഒക്കെ നല്ല ട്രിപ്പായിരുന്നു.
ഇത് നമുക്ക് പെട്ടെന്ന് ഇത് നമുക്ക്
ആ മുറിച്ചി മുറിച്ചോ? അപ്പോൾ അതൊക്കെ നല്ല ട്രിപ്പായിരുന്നു. അന്നത്തെ ദിവസം അടിപൊളിയാണ്, കൊള്ളാം, സൂപ്പർ. ആ സൂപ്പറാണ് കേട്ടോ അന്നത്തെ ദിവസം. എന്തേ ഏ ചുവപ്പ് കളറാണല്ലേ? കൊള്ളാം. ഡ്രാഗൺ ഫ്രൂട്ട് ഓരോ മുറി, എല്ലാവർക്കും ഓരോ മുറി. അതെടുത്തോ അതെടുത്തോ അതെടുത്തോ, ആ മുറിച്ചതെടുത്തോ. ആഹാ, ഇത് ജ്യൂസ് അടിച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിക്കാരം. നീ വേഗം തിന്നോക്ക്, വേഗം തിന്നോക്കൊക്കെ ഞാൻ കണ്ടു. ആ രസമുണ്ടോ? മധുരമുണ്ടോ? മധുരം കുറവേക്കാരം, ഡ്രാഗൺ ഫ്രൂട്ട് അല്ലേ, വലിയ മധുരം ഉണ്ടാവില്ല. എന്നാൽ പിന്നെ ഈ ഒരു വീഡിയോ അവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വേണ്ടി നാളെ വരാം. എല്ലാവരും ഗുഡ് നൈറ്റ് പറഞ്ഞാ. ടാറ്റ. ഏ ഉമ്മ ഓക്കെ.
താത്തുമ്മ.